അരുണഭാസുരാ സ്വാമി ഹരിത കോമള അമരലോക ശ്രീകര ശരണമയ്യപ്പ. സുകൃതമാനസങ്ങളെ വഴി നടത്തുമീശ്വര മധുരമോഹിനി സുധാ ശരണമയ്യപ്പ. അരുണഭാസുരാ സ്വാമി ഹരിത കോമള അമരലോക ശ്രീകര ശരണമയ്യപ്പ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ ഗുരുവായൂരപ്പ ശരണം. ശ്രീമദ് ഭാഗവതത്തിലെ അടുത്ത ഭാഗത്തിനെ ഒന്ന് നമുക്ക് അനുസ്മരിക്കാം. കുറ്റബോധം കൊണ്ട് പരീക്ഷിത്ത് മഹാരാജാവ് മനസ്സിൽ പറഞ്ഞു, താൻ മഹർഷിയോട് ചെയ്ത തെറ്റിന് എന്തു തന്നെ പ്രായശ്ചിത്തം വേണ്ടി വന്നാലും താനത് ചെയ്തോളാം ഭഗവാനെ എന്നൊരു കുറ്റബോധം അദ്ദേഹത്തിൻ്റെ മനസ്സിലേക്ക് കടന്നു വരികയാണ്. അങ്ങനെ ഈ തക്ഷകനാകുന്ന കാലസർപ്പം കടിച്ച് ഏഴാം നാൾക്ക് അകം പരീക്ഷിത്ത് മഹാരാജാവ് ശരീരം വെടിയും മരിക്കും എന്ന ശാപവൃത്താന്തം അദ്ദേഹം മുനികുമാരന്മാർ മുഖേന അറിഞ്ഞു. തൻ്റെ ഭൗതിക വസ്തുക്കളൊന്നും തന്നെ രക്ഷിക്കാൻ ഇനി ഉണ്ടാവില്ല എന്ന് ഉറപ്പുവരുത്തിയ അദ്ദേഹം ഇനി തനിക്ക് ആകെ ആശ്രയം എന്ന് പറയുന്നത് ഗുരുവായൂരപ്പൻ മാത്രമാണ്. ശരണം ശരണം ശ്രീധര ശ്രീധര പാലയ പാഹി മാം, മരണം വരെയും തവ തിരുനാമം മനമതിലരുളൂ ശ്രീധര. ഈ ഒരു അവസ്ഥയിലേക്ക് അദ്ദേഹം ഉയർന്നു എന്നാണ് ഭാഗവതം പറയണത്. തന്നെ രക്ഷിക്കാൻ തനിക്ക് ആരുമില്ല, രാജ്യാധികാരമോ ഒന്നും തൻ്റെ കൂടെ ഉണ്ടാവില്ല എന്ന് ബോധ്യമായ സമയത്ത് ഒറ്റയ്ക്കാണ് താൻ പോകേണ്ട യാത്ര എന്ന് മനസ്സിലാക്കിയ അദ്ദേഹം തൻ്റെ സർവ സമ്പത്തിനെയും ഉപേക്ഷിച്ച് പൂർണ്ണമായിട്ട് വൈരാഗ്യം, ഭൗതിക വസ്തുക്കളിലൊക്കെ വൈരാഗ്യം, മടുപ്പ്, വിരക്തി വന്ന ശേഷം തൻ്റെ വരും തലമുറയ്ക്ക് രാജ്യഭാരം ഏൽപ്പിച്ചു കൊടുത്ത് തൻ്റെ ഭാര്യയെയും കുഞ്ഞിനെയും തൻ്റെ കുടുംബത്തിനെയും പ്രജകളെയൊക്കെ അദ്ദേഹം ആശ്വസിപ്പിച്ചിട്ട് അദ്ദേഹം പൂർണ്ണമായിട്ട് ശ്രീ ഗുരുവായൂരപ്പൻ്റെ പാദങ്ങളെ ആശ്രയിക്കാൻ തീരുമാനിച്ചു, ഭഗവാന്റെ പാദങ്ങളെ. അങ്ങനെ അദ്ദേഹം ഭൗതികമായ വസ്തുക്കളിലൊക്കെ ആസക്തി വെടിഞ്ഞ് ഒഴിവാക്കിയിട്ട് അദ്ദേഹം ഭഗവത് പാദസേവ ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചു. ശിഷ്ടകാലമെങ്കിലും, ഇത്രയും കാലം തനിക്ക് ഭൗതിക വസ്തുക്കളിൽ മുഴുകിയത് കാരണം അതിന് സമയം കിട്ടിയില്ല. ഞാൻ പറഞ്ഞല്ലോ, നമ്മളുടെ പ്രതിരൂപം തന്നെയാണ് പരീക്ഷിത്ത്. നമ്മളും ഇങ്ങനെ തന്നെയാണ്. അവസാന ആ മരണക്കിടക്കയിൽ കിടക്കുമ്പോഴാണ് നമ്മൾ ഭഗവാനെ ഓർക്കുക, അതുവരെ നമ്മൾ ഓർക്കില്ല. ഇതന്നെയാണ് പരീക്ഷത്തിന്റെ ജീവിതം. നമ്മളിലേക്കൊന്ന് ആരോപിച്ചാൽ നമുക്ക് മനസ്സിലാവും രണ്ടും ഏകദേശം ഒന്നാണ്. മനുഷ്യൻ്റെ പ്രതിരൂപമാണ് പരീക്ഷിത്ത്, പ്രതീകമാണ്. അങ്ങനെ അദ്ദേഹം ഗംഗാ നദിയുടെ തീരത്തേക്ക് നടന്നുപോയി. ഉടുത്ത വസ്ത്രം മാത്രം സ്വന്തമായി ഉടുത്തിട്ട് ബാക്കി എല്ലാ വസ്തുക്കളെയും ഉപേക്ഷിച്ചിട്ട് അദ്ദേഹം അതാ ആ പുണ്യ ഗംഗാമാതാവാകുന്ന നദിയുടെ തീരത്തേക്ക് അങ്ങനെ നടക്കുകയാണ് അദ്ദേഹം. മഹാദേവൻ്റെ ശിരസിലൂടെ വന്ന് പരിപാവനമായിട്ടുള്ള ഗംഗ, പുണ്യഗംഗ, ഭാരതത്തിൻ്റെ അഭിമാനമാണ് ഗംഗ. സർവ്വപാപങ്ങളെയും കഴുകിക്കളയുന്ന ഗംഗാമാതാവാകുന്ന നദിയുടെ തീരത്തേക്ക് അദ്ദേഹം അങ്ങനെ നടന്നു പോവുകയാണ്. നടന്നു പോയിട്ട് അവിടെ പ്രായോപവേശം എന്ന് പറയുന്ന ഒരു വ്രതം അദ്ദേഹം സ്വീകരിച്ചു. എന്താ പ്രായോപവേശം എന്ന് പറഞ്ഞാൽ, മരണം വരെ ഇനി ഒരു പച്ചവെള്ളം പോലും ഞാൻ കുടിക്കില്ല എന്ന് ഉറപ്പിച്ച അദ്ദേഹം അതാ പ്രായോപവേശ വ്രതത്തിൽ ഭഗവാന്റെ നാമം ജപിച്ച് ഇരിക്കാൻ തുടങ്ങി എന്നാണ് പറയണത്. ശ്രീശുക ബ്രഹ്മർഷി. അടുത്ത ഭാഗം അടുത്ത ബ്ലോഗിൽ. ഹരേ കൃഷ്ണ.